പ്രൈവറ്റ് പാർട്സ് എപ്പോഴും റേസർ വെച്ച് ക്ലീൻ ചെയ്യുന്ന ആളാണോ നിങ്ങൾ? അത് ശരിയാണോ? സ്ത്രീകളുടെ ഒരു പെയിൻ ആയിട്ടുള്ള പ്രശ്നമാണല്ലേ? എങ്ങനെയാണ് പെരിനിയൽ ഹെയർസ് റിമൂവ് ചെയ്യുന്നത്? അത് ശരിക്കും റിമൂവ് ചെയ്യണോ, അതോ ചെയ്യുമ്പോൾ അലർജി ഉണ്ടാകുമോ, അതോ പ്രശ്നങ്ങൾ എങ്ങനെയൊക്കെയാണ്, കൂടുതൽ കുരുക്കൾ വരുമോ, പല കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് ഹെയർ റിമൂവൽ ചെയ്യുന്നത്? നമുക്കറിയാം, നമ്മുടെ ഹെയർ ഗ്രോത്ത് എക്സസ് ആയി കഴിഞ്ഞാൽ അവിടെ എപ്പോഴും നമുക്ക് അൺഹൈജീനിക് ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക് ട്രിം ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടോട്ടലി നമുക്ക് റേസർ വെച്ച് ചെയ്യുമ്പോൾ ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ, ചിലർക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് സ്കിന്നോട് ഇത് വല്ലാണ്ട് എടുത്ത് കളയുമ്പോൾ ആ ഹെയർ ഫോളിക്കിളിൻ്റെ താഴെ ഒരു ചെറിയ ഇൻഫ്ലമേഷൻ, അതാണ് ഫോളിക്കുലൈറ്റിസ് എന്നൊരു കണ്ടീഷൻ പറയുന്നത്. അപ്പോൾ കൊച്ചു കൊച്ചു കുരുക്കൾ നിറയെ സ്പ്രെഡ് ചെയ്യുക, പെയിൻഫുൾ ആയിട്ടുള്ള ചില കണ്ടീഷനിലൊക്കെ വരുമ്പോൾ വലിപ്പം കൂടി പൊട്ടുന്ന കുരുക്കളും വരാറുണ്ട്. ഇതാണ് റേസറിൻ്റെ ഇഷ്യൂസ്. അപ്പോൾ റേസർ ഇഷ്യൂസ് ഇങ്ങനെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് ഇത് മാത്രമല്ല, കുരുക്കൾ മാത്രമല്ല, ഒരു ഹൈപ്പർ കളർ വല്ലാണ്ട് ഡാർക്കർ ആയി പോകുന്ന ഒരു കണ്ടീഷനുണ്ട്. കുറച്ചുകൂടി ഭയങ്കര ഡാർക്ക് ആയിട്ടുള്ള കറുത്ത സ്കിന്നിലേക്ക് മാറും. ഇതിൻ്റെ കൂടെ ഇൻഫെക്ഷൻസ്, ഈ ഫോളിക്കുലൈറ്റിസ് വരുമ്പോൾ ഫർദർ ആയിട്ടുള്ള പെയിൻഫുൾ ആയിട്ടുള്ള കണ്ടീഷനുമായി മാറാറുണ്ട്. ഇങ്ങനത്തെ കണ്ടീഷനിലാണ് നമ്മളിപ്പോൾ ഈ ഹെയർ റിമൂവലിനായിട്ടുള്ള പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ഉണ്ട്, ലേസർ ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ്. അതിനാണ് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ എപ്പോഴും നമുക്കിതിനുള്ള സൊല്യൂഷൻ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കണ്ടീഷൻസ് ഉള്ള ആൾക്കാർക്ക് എപ്പോഴും ഇത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാന്ന് മനസ്സിലാക്കുക. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇൻഫെക്ഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ഒരു 4 സൈക്കിൾസ് എടുക്കുമ്പോൾ തന്നെ നല്ലോണം റിഡക്ഷൻ വരും. പിന്നെ ഇടയ്ക്കൊന്ന് ഹെയർ റൂട്ട് ടച്ചപ്പ് പോലെ ഒരു ഇയർലി വൺസ് ഓർ ട്വൈസ് ചെയ്യുമ്പോൾ നല്ല റിമൂവൽ കിട്ടുകയും ചെയ്യും.